നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മാങ്ങ കിട്ടി, അതുകൊണ്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. മാങ്ങയൊക്കെ നല്ലപോലെ കഴുകി തോല് കളഞ്ഞ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് വേപ്പിൻ്റെ ഇലയും ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളത് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് ഇളക്കി നമ്മളത് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ചു. അതിന് എന്താണ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അടച്ച് വെച്ചു. ഒരു ഒന്ന് രണ്ട് തള തിളച്ചപ്പോൾ നമ്മളത് എന്താണ് ഒന്ന് തുറന്ന് നോക്കി. ഒന്ന് രണ്ട് തള തിളച്ചപ്പോൾ നമ്മളത് തുറന്ന് നോക്കി രണ്ട് പച്ചമുളക് അതിലേക്ക് കീറിയിട്ട് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട്, ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണ് ഇട്ട്. അങ്ങനെ ഒരു മുറി തേങ്ങ, കുറച്ച് ജീരകം, ചെറിയ ഉള്ളി, രണ്ട് വേപ്പിൻ്റെ ഇലയും ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് നമ്മൾ കറിയിലേക്ക് മാങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയിലേക്ക് ഒഴിച്ചു നല്ലപോലെ ഇളക്കി. അത് നല്ലപോലെ തിളച്ച് ഇതായപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് തൈര് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി എടുത്തു. എന്നിട്ട് നമ്മളത് കറി വാങ്ങി വെച്ചു. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച്. എല്ലാവരും ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ടു. കടുകിട്ട് കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടു. രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിട്ടു. നുള്ള് വേപ്പിൻ്റെ ഇല ഇട്ടു. അങ്ങനെ അത് നല്ല മൂത്ത് വന്നതിന് ശേഷം നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു. അങ്ങനെ നമ്മുടെ കറി ഇതാ റെഡിയായി. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.